ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഏഴിന് വരുന്ന chandragrahana, ഇത് സംബന്ധിച്ച പൂർണ്ണ വിവരണങ്ങൾ, സമയക്രമം, സൂതകകാലം, ജ്യോതിഷ ഫലങ്ങൾ, വീടുകളിൽ പാലിക്കേണ്ട നിയമങ്ങൾ, ചെയ്യേണ്ട പരിഹാരങ്ങൾ, പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ളവരും ഗർഭിണികളും കുട്ടികളും ഇവർക്ക് എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം, എല്ലാം കൂടി ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രണ്ടാമത്തെ ചന്ദ്രഗ്രഹണമാണ് ഇത് സെപ്റ്റംബറിൽ നടക്കാൻ പോകുന്നത്. ചന്ദ്രഗ്രഹണ സമയം രാത്രി ഒമ്പത് അമ്പത്തി എട്ടിന് തുടങ്ങി ഒന്ന് ഇരുപത്തി ആറ് വരെ, വെളുപ്പിന് ഒന്ന് ഇരുപത്തിയാറ് വരെ ആണ് മോക്ഷം. അപ്പോൾ അതിനു മുമ്പ് സൂതകാലം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ചന്ദ്രഗ്രഹണ സമയത്ത് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്താഗതിയെ, അതുപോലെ തന്നെ ലോകത്തിലെ ഓരോ ഗതിവിധിയെയും എഫക്റ്റ് ചെയ്യും. ഓരോരുത്തരുടെയും ദശ അന്തർദശ അനുസരിച്ച് എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ശുഭ അശുഭ ഫലങ്ങൾ തരുന്നതായിരിക്കും. സൗരയൂഥത്തിൽ വേറെ ഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും സൂര്യനെയും ചന്ദ്രനെയും മാത്രമാണ് നമുക്ക് നേരിട്ട് കാണുവാൻ പറ്റുന്നത്. സൂര്യൻ ആത്മാവും ചന്ദ്രൻ മനസ്സുമായിട്ടാണ് കാണുന്നത്. സൂര്യൻ പിതാവ് അല്ലെങ്കിൽ രാജാവ്, ചന്ദ്രൻ മാതാവ് അല്ലെങ്കിൽ റാണി എന്ന വിധത്തിലാണ് നമ്മൾ ഇവരെ, സൂര്യദേവനെയും ചന്ദ്രനെയും നമ്മൾ കണക്കാക്കുന്നത്. ചന്ദ്രൻ നെഗറ്റീവ് ഗ്രഹവുമായി ഒത്തുചേരുമ്പോൾ ഈ സമയം ഗ്രഹണം തുടങ്ങുന്നു. സയന്റിഫിക്കലി പറഞ്ഞാൽ സൂര്യൻ, ഭൂമി, ചന്ദ്രൻ ഇവ ഒരേ രേഖയിൽ വരുമ്പോൾ chandragrahana നടക്കുന്നത്. ഒന്നുകൂടി പറയുകയാണെങ്കിൽ chandragrahana എന്നത് ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ വന്നപ്പോൾ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുന്നതാണ്. അതാണ് chandragrahana. ഈ ഗ്രഹണം ഭാരതത്തിലും അന്യദേശങ്ങളിലും ഇതിൻ്റെ എഫക്റ്റ് അനുഭവപ്പെടുന്നതായിരിക്കും. അടുത്ത തൊണ്ണൂറ് ദിവസത്തേക്കാണ് ഈ ഗ്രഹണത്തിൻ്റെ എഫക്റ്റ് നമ്മളിലും നമ്മുടെ ദേശത്തും കാണുവാൻ സാധിക്കുക. ചന്ദ്രൻ മനസ്സ്. ഈ സമയം ആരും ദുഃഖിക്കാതിരിക്കുക. നിരാശ പാടുള്ളതല്ല. നെഗറ്റീവ് ചിന്തകളൊന്നും ഈ സമയത്ത് നിങ്ങൾക്ക് ചെയ്യുവാൻ പാടുള്ളതല്ല. മാനസിക വിഭ്രാന്തി ഉള്ളവരൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ് ഈ സമയം. ഈ chandragrahana പൂർണ്ണ chandragrahana ആണ്. കുംഭരാശിയിൽ ചതയം നക്ഷത്രത്തിലാണ് ഈ ഗ്രഹണം നടക്കാൻ പോകുന്നത്. ഇന്ത്യയിലും മറ്റ് ദേശങ്ങളിലും കേരളത്തിലും ഗ്രഹണം കാണാൻ സാധിക്കും. ശാസ്ത്രീയമായി ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ പൂർണ്ണമായി പ്രവേശിക്കുന്നതാണ് പൂർണ്ണ chandragrahana. സൂതകകാലം. ചന്ദ്രഗ്രഹണത്തിന് ഒമ്പത് മണിക്കൂർ മുമ്പും സൂതകകാലം പാലിക്ക പാലിക്കേണ്ടതാണ്. സൂര്യഗ്രഹണ.